കേരളത്തിലെ ബോക്സ് ഓഫീസിൽ ഹാട്രിക് വിജയത്തിനൊപ്പം മുന്നേറുകയാണ് mohanlal. ജനുവരി ഇരുപതിന് റിലീസ് ചെയ്ത munthirivallikal തളിർക്കുമ്പോൾ പത്ത് ദിവസം പിന്നിട്ടപ്പോൾ കേരളത്തിൽ നിന്ന് പത്തൊമ്പത് കോടി അറുപത്തഞ്ച് ലക്ഷത്തി അമ്പത്തേഴായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് രൂപ നേടിയതായി ഒഫീഷ്യൽ റിപ്പോർട്ട്. മുന്നൂറ്റി മുപ്പത്തേഴ് തിയേറ്ററുകളിലായി റിലീസ് ചെയ്ത സിനിമയുടെ കേരളത്തിന് പുറത്തുള്ള കളക്ഷൻ കൂടി പരിഗണിച്ചാൽ ചിത്രം പത്ത് ദിവസത്തിനുള്ളിൽ ഇരുപത് കോടി പിന്നിട്ടു. ഒപ്പം, പുലിമുരുകൻ എന്നീ സിനിമകൾക്ക് പിന്നാലെ അതിവേഗത്തിൽ ഇരുപത് കോടി പിന്നിടുന്ന mohanlal ചിത്രമാണ് munthirivallikal തളിർക്കുമ്പോൾ. പുലിമുരുകന് ശേഷം ഏറ്റവും വേഗത്തിൽ അയ്യായിരം ഷോകൾ പൂർത്തിയാക്കിയ ചിത്രമെന്ന നേട്ടവും ഈ ചിത്രത്തിനാണ്. കൊച്ചി മൾട്ടിപ്ലക്സുകളിൽ ഒരു കോടിക്ക് മുകളിലാണ് ചിത്രത്തിന് ഗ്രോസ് കളക്ഷൻ. ദൃശ്യം, ഒപ്പം, പുലിമുരുകൻ എന്നീ സിനിമകൾക്ക് പിന്നാലെ കൊച്ചി മൾട്ടിപ്ലക്സുകളിൽ ഒരു കോടി തികച്ച mohanlal ചിത്രമാവുകയാണ് munthirivallikal. തിരുവനന്തപുരം ഏരീസിൽ നാൽപ്പത്താറ് ലക്ഷമാണ് പത്ത് ദിവസത്തെ കളക്ഷൻ. സിനിമയുടെ റീമേക്ക് അവകാശത്തിനും ഡിമാൻഡ് ഉയർന്നിട്ടുണ്ട്. തെലുങ്കിലും തമിഴിലും ചിത്രം റീമേക്ക് ചെയ്യാനാണ് ആലോചനയെന്ന് സംവിധായകൻ ജിബു ജേക്കബ് പറഞ്ഞു. എട്ട് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് ആദ്യ മൂന്ന് ദിനം കൊണ്ട് ചിത്രം നേടിയ ഗ്രോസ് കളക്ഷൻ. വെള്ളിമൂങ്ങയ്ക്ക് ശേഷം ജിബു ജേക്കബ് സംവിധാനം ചെയ്ത ചിത്രമാണ് munthirivallikal തളിർക്കുമ്പോൾ. mohanlal, മീന, അനൂപ് മേനോൻ, അലൻസിയർ, ഐമ എന്നിവരാണ് താരങ്ങൾ. munthirivallikal തിയേറ്ററിൽ തകർത്തോടുമ്പോൾ തൊട്ടു പിന്നാലെ ദുൽഖർ സൽമാന്റെ ജോമോന്റെ സുവിശേഷങ്ങളുമുണ്ട്. ജോമോൻ ഒരാഴ്ച കൊണ്ട് ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയ ഗ്രോസ് കളക്ഷൻ ഈയിടെ ഒഫീഷ്യലായി പുറത്തുവിട്ടിരുന്നു. ആദ്യ ഏഴ് ദിവസം കൊണ്ട് ഒമ്പത് കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ജോമോൻ നേടിയത്. എന്തായാലും ജോമോൻ ഹിറ്റും munthirivallikal സൂപ്പർ ഹിറ്റുമായി കഴിഞ്ഞു. ഇനി അടുത്തിറങ്ങാൻ പോകുന്ന മലയാള ചിത്രം പൃഥ്വിരാജിന്റെ എസ്രയാണ്. എസ്രയും ഒരു മികച്ച ചിത്രമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ബോക്സ് ഓഫീസിലെ കളക്ഷൻ റെക്കോർഡുകൾ തകർക്കാൻ എസ്രയ്ക്കും സാധിക്കട്ടെ. പുതുപുത്തൻ സിനിമാ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ ഇവിടെ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Like, share and comment. നന്ദി.